ബോസ് മലയാളം സീസൺ സിക്സിലെ താരമായിരുന്നു നോറ മുസ്കാൻ. ഫൈനൽ ഫൈവ് വരെ എത്താൻ സാധിച്ചില്ലെങ്കിലും കയ്യടി നേടാൻ നോറയ്ക്ക് സാധിച്ചിട്ടുണ്ട്. തുടക്കം മുതൽ അവസാനം വരെ ഒറ്റയ്ക്ക് ഗെയിം കളിച്ചാണ് നോറ കയ്യടി നേടിയത്. ഇപ്പോഴിതാ തന്റെ വീഡിയോകൾക്ക് ലഭിച്ച ചില കമന്റുകൾക്ക് മറുപടി നൽകുകയാണ് നോറ. മോശം കമന്റുകൾക്ക് അർഹിക്കുന്ന മറുപടി തന്നെ നോറ നൽകുന്നുണ്ട്. എന്റെ കമന്റ് ബോക്സ് നിറയെ ടോക്സിക് ആളുകൾ. മുമ്പ് ഇത്രയും ടോക്സിക് കമന്റുകൾ കണ്ടിട്ടില്ല. ബിഗ് ബോസിൽ നിന്ന് വന്നപാടെ ആയതിനാൽ ആകാം ആദ്യത്തെ വീഡിയോയ്ക്ക് ഒക്കെ നല്ല കമന്റുകളായിരുന്നു. കുറച്ചു കഴിഞ്ഞാണ് മാറുന്നത്. എന്നെ വല്ലാതെ നിരാശപ്പെടുത്തുന്നതായിരുന്നു ചില കമന്റുകൾ. പണ്ടെനിക്ക് ഇത്ര നിറമില്ലായിരുന്നുവെന്നും ഫിൽട്ടർ വച്ച് വരുത്തിയതാണെന്നും കമന്റുകൾ. മക്കളെ, ഞാൻ കറുത്തിട്ടായിക്കോട്ടെ കറുത്തിട്ടല്ലാതിരിക്കട്ടെ, it's none of your business എന്നാണ് നോറ പറയുന്നത്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല എന്നും പറയുന്നു. അത് ഞാൻ തന്നെ സമ്മതിക്കുന്ന കാര്യമാണ്. എനിക്ക് മേക്കപ്പ് ഇടാൻ അറിയില്ല. കാരണം ഞാൻ അധികം മേക്കപ്പ് ഇട്ട് നടക്കുന്ന ആളല്ല. ബിഗ് ബോസിൽ പോകുന്നതിന് മുമ്പാണ് അത്രയും പ്രൊഡക്റ്റ് വാങ്ങുന്നതൊക്കെ. എല്ലാം പഠിച്ചു വരികയാണ്. അതിനാൽ തെറ്റു പറ്റുന്നുണ്ടാകും എന്നും നോറ പറയുന്നു. വെളുത്തതാണെങ്കിലും കറുത്തതാണെങ്കിലും എന്താണ്? എന്തിനാണ് ഇത്തരം വൃത്തികെട്ട ചിന്താഗതികൾ കൊണ്ടു നടക്കുന്നത്? ഈ രണ്ടായിരത്തി ഇരുപത്തിനാലിലും ഒരു വ്യക്തിയുടെ നിറത്തെക്കുറിച്ച് കമന്റ് ചെയ്യുകയാണ്. അവരുടെ മാനസികാവസ്ഥ എനിക്ക് മനസ്സിലാകുന്നില്ല. മേക്കപ്പ് അഴിച്ചാൽ ഞാൻ കറുത്തിട്ടായിരിക്കുമെന്നാണ് പറയുന്നത്. ആയിക്കോട്ടെ, അതിലെന്താ പ്രശ്നം? വെളുക്കാൻ വേണ്ടിയല്ല മേക്കപ്പ്. മുഖത്തിന്റെ ഫീച്ചേഴ്സിനെ എൻഹാൻസ് ചെയ്യാൻ ആണ് മേക്കപ്പ് ചെയ്യുന്നത് എന്നാണ് ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നത്. എന്റെ അറിവ് തെറ്റാണെങ്കിൽ പറഞ്ഞോളൂ, തിരുത്താൻ തയ്യാറാണെന്നും താരം പറയുന്നു. ഫിൽട്ടർ ഇട്ടും ഇടാതെയും ഞാൻ വീഡിയോ ചെയ്തിട്ടുണ്ട്. യൂസ് ചെയ്യാൻ വേണ്ടിയാണ് അങ്ങനൊരു ഫീച്ചർ ഉണ്ടാക്കിയിരിക്കുന്നത്. അത് എന്റെ മൂഡിന് അനുസരിച്ചിരിക്കും.